കുഴപ്പമില്ല, എക്സ്പെക്ട് ചെയ്തത്രയും വന്നിട്ടില്ല.
ആ, എക്സ്പെക്ട് ചെയ്ത അത്രയും കിട്ടിയില്ല.
ഒരു ആസിഫിക്ക KGF ആന്ന് പറഞ്ഞപ്പോ എക്സ്പെക്ട് ചെയ്തത്ര ഇല്ല, പക്ഷെ കുഴപ്പമില്ല. ഓവറോൾ ആസിഫിക്കയുടെ ഒരു കംബാക്കും ആയിട്ട് തോന്നി.
2.25 മണിക്കൂർ എൻഗേജിങ് ആയിരുന്നു ഫുള്ള്.
ആ, കുഴപ്പമില്ല. പക്ഷെ ആ ചെറിയൊരു കാസ്റ്റിംഗിൽ ഒരു വലിയൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. മറ്റേ വില്ലൻ എന്നുള്ളൊരു ഭയങ്കരമായിട്ട് നമുക്ക് പേടി ലൈക്ക് അങ്ങനെ ഒന്നും കുഴപ്പമില്ല.
ത്രില്ലിംഗ് ആയിരുന്നു.
ആ, കുഴപ്പമില്ല.
എന്തായാലും പുതുമയുണ്ടോ സിനിമ?
വലിയൊരു പുതുമയായിട്ട് തോന്നിയില്ല. പക്ഷെ ഓവറോൾ നോക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ആസിഫിക്കയുടെ കംബാക്ക് അതായിരിക്കും തോന്നിയത്.
വേഗം തീർത്തോല്ലോ തോന്നിയോ?
വേഗം തീർത്തില്ല, ഇല്ലല്ലോ.
എൻഡിങ് കിട്ടി.
ആ, കുഴപ്പമില്ല.
കൊള്ളാം, നല്ല ഫിലിം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എൻഗേജിങ് ആയിരുന്നു അവസാനം വരെ.
പടം ആദ്യം തൊട്ട് അവസാനം വരെ നല്ല എൻഗേജിങ് ആണ്. ഒരു കുറ്റാന്വേഷണ കഥയാണ്. വളരെ നല്ല സിനിമയാണ്.
ആസിഫ് അലിയുടെ ഒക്കെ ഒരു കമ്പാക്ക് ആയിട്ട് വരുമോ?
ആസിഫ് അലി നല്ല അഭിനയമാണ്. ആസിഫ് അലിയും മറ്റേ ബിജു മേനോനാണ്.
ആ കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏകദേശം കാസ്റ്റിംഗ് കൊള്ളാം, എല്ലാം നല്ല കാസ്റ്റിംഗ് ആണ്.
ഈഗോ ക്ലാഷ് അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റം ആണോ?
അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല. സിനിമ പൊതുവേ നല്ലതാണ്.
നല്ല മൂവിയായിരുന്നു. ബിജു മേനോനും ആസിഫ് അലിയുടെ നല്ലൊരു കോംബോ ആയിരുന്നു. സസ്പെൻസ് ത്രില്ലർ.
നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
ആ, നന്നായിട്ടുണ്ടായിരുന്നു.
അവസാനം വരെ ത്രില്ലിംഗ് ആയിരുന്നു.
ത്രില്ലിംഗ് ആയിരുന്നു. Thank you.
Ego clash അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റം ആണോ?
സോറി?
ഈഗോ ക്ലാഷ് വല്ലതും ആണോ രണ്ട് പോലീസുകാർക്കിടയിലുള്ള?
അങ്ങനെയില്ല, അതൊരു ചെറിയ ഭാഗമേ ഉള്ളൂ. ബാക്കി നല്ല മൂവിയാ. Thank you.
നല്ല അവസാനം വരെ ത്രില്ലിംഗ് ആയിട്ട് നിർത്തുന്നുണ്ടോ?
ആ, ത്രില്ലിംഗ് ആയിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയില്?
മുഴുവൻ സസ്പെൻസ് നല്ലതായിരുന്നു. എൻഡ് വരെ നമുക്ക് ഇരിക്കാൻ പറ്റും. അതിൽ എന്തോ അങ്ങനെയല്ല, നല്ലതായിരുന്നു.
പിടിച്ചിരുത്തുന്നുണ്ട്, പിടിച്ചിരുത്തുന്നുണ്ട്.
പക്ഷെ ആ, ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
എൻഗേജിങ് ആയിരുന്നു. ബോറിങ് എന്തെങ്കിലും ബോറിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല?
യൂഷ്വലി ചില ഇങ്ങനെ വലിച്ചു നീട്ടാറുണ്ട്, അപ്പോൾ അങ്ങനെ തോന്നിയില്ല.
ഇല്ല, എൻഗേജിങ് ആയിട്ട് തന്നെ തോന്നി.
ആ, അതെ, ആ.
അമേസിംഗ് മൂവി, നല്ല കുറ്റാന്വേഷണ കഥ, ഒരു വെറൈറ്റി ഉണ്ട്. ബിജു മേനോൻ അടിപൊളിയായിട്ടുണ്ട്.
വിജയ് ആസിഫ് അലിയോ അപ്പൊ നന്നായിട്ടുണ്ട്.
ആസിഫ് അലി നന്നായിട്ടുണ്ട്. രണ്ടുപേരും it's a good combo, very different treatment and amazing movie, must watch.
Jis ജോയിയുടെ മറ്റൊരു Must watch item ആണ്.
Yes, thank you.
okay, ടർബോയ്ക്ക് ഒരു വെല്ലുവിളിയാവോ?
അതും അടിപൊളി മൂവിയാണ്.
അതിനൊരു വെല്ലുവിളിയാവോ ഇത്?
രണ്ടും വെല്ലുവിളി എന്ന് പറയാൻ പറ്റില്ല. രണ്ടും രണ്ട് തരത്തിലുള്ള സബ്ജക്ട്, രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെന്റ്, രണ്ടും ഡിഫറെന്റ് പാരലായിട്ട് പോകുന്ന അല്ലെങ്കിൽ ഡിഫറെന്റ് റൂട്ടിൽ പോകുന്ന മൂവി. രണ്ടും അമേസിംഗ് മൂവിയാണ്.
പടം കുഴപ്പമില്ല, നല്ല സിനിമയാണ് കണ്ടിരിക്കാൻ. പിന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സംഭവമാണ്. പിന്നെ അത് നമ്മളേതൊക്കെ സിനിമയെ കണ്ടു മടുത്ത പോലൊക്കെയുള്ള ചെറിയൊരു ഇത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും വ്യത്യസ്തതയുണ്ടോ ത്രില്ലർ സിനിമ?
വ്യത്യസ്തതയൊന്നുമില്ല. സാധാരണ ആ ത്രില്ലർ സിനിമകൾ ഏത് പാറ്റേണിലാണ് ഇതാണ് പോകുന്നത്, ആ രീതി തന്നെ പടം പോകുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് അത് പുതുമയൊന്നും അവകാശപ്പെടാനൊന്നുമില്ല.
ആസിഫ് അലി, ബിജു മേനോൻ കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ആസിഫില് കട്ടയ്ക്കോട്ടെ കാശിയൊക്കെ പക്കയാണ്. പിന്നെ അവർ കട്ടയ്ക്കോട്ടെ സ്കോറിംഗ് ആണ്, അതൊന്നും പക്കയാണ്. ഡയറക്ഷനൊക്കെ ഒക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മൾ കഥയോട് നമ്മൾ സംഭവം പറയുമ്പോഴേക്ക് നമ്മൾ എന്തൊക്കെയോ അതൊരു പുതുമയില്ല. അത് പുതുമയെന്ന് കാണാം, കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാൻ ത്രില്ലിംഗ് ആണ് സംഭവം, ത്രില്ലിംഗ് ആണ്.
എന്നാലും നമുക്ക് കാണുന്ന ടൈമിൽ ഒരു ഇൻട്രസ്റ്റിംഗ് തോന്നുന്നുണ്ടോ?
അതാ പക്ക സാധനമാണ്.